സദൃശവാക്യങ്ങൾ അതിയായി മഞ്ജു മകനെ വകുതിരിവിനെ കത്തുകൊള്ളേണ്ടതിനും നിന്റെ അദരങ്ങൾ പരിജ്ഞാനത്തെ പഠിക്കേണ്ടതിനും ബോധത്തിന് ശരിയായി അതിരങ്ങളെ ചുറ്റുപോയുന്നു അവരുടെ അന്നാക്ക എന്നയൊക്കെ കൊണ്ടുപോകുന്നു പിന്നെ അവർക്ക് ആദ്യം പോലെ കൈക്കുന്നിരുവാൾ പോലും മൂർച്ചയും ഉള്ളവർ തന്നെ അവളുടെ കാലുകൾ മണ്ണത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നു അവളുടെ കാലുകൾ പാതാളത്തിലേക്ക് ഓർന്നു ജീവന്റെ മാർഗത്തിൽ അവൾ ചെല്ലാതെ ഒന്ന് അവളുടെ പാതകൾ അസ്ഥിരമായിരിക്കുന്നു അവൾ അറിയുന്നതുമില്ല ആകെ ആൾക്കെ എന്റെ വാക്കു കേൾക്കും നിന്റെ വായിലെ പൊഴികളെ കിട്ടുമാറരുത് നിന്റെ വഴിയെ അവളോടാ അവരുടെ വീടിന്റെ വീട്ടിന്റെ വാതിലോട് അടുക്കരുത് നിന്റെ ജീവനശക്തി എന്റെ മാർക്ക് നിന്റെ ആണ്ടുകൾ കൂർണ്ണം കൊടുക്കരു കണ്ടവർ എന്ന് കളയുണ്ട് നിന്റെ പ്രേതഫലം വല്ലതും എന്റെ വീട്ടിലായി പോകരുത് നിന്റെ മാംസവും ദേവവും ശയിച്ചിട്ട് നീ ഒടുവിൽ നെടുവേർപ്പെട്ടുകൊണ്ട് അയ്യോ ഞാൻ പ്രബോധം പറയുകയും എന്റെ ശ്രദ്ധയും ശ്വാസനെയുംസിക്കുകയും ചെയ്തുവല്ലോ എന്റെ ഉപദേശകന്മാരുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല എന്നെ പ്രബോധിപ്പിച്ചവർക്ക് ഞാൻ ചെവി കൊടുത്തില്ല സഭയിലെ സംഘത്തിനെ മതി ഞാൻ ഏകദേശം സൗകര്യ ദിവസത്തിലു പോകരുത് എന്ന് ഇങ്ങനെ പറയരുത് നിന്റെ സ്വന്ത ജലാശയത്തിൽ തന്നെ ഈ സ്വന്തം കണ്ടേ വെള്ളവും കുടിക്കാൻ നിന്റെ ഉറവുകൾ വെള്ളത്തിലേക്കും നിന്റെ നീരൊഴുക്കുകൾ വീട്ടിലേക്ക് ഒഴുകി പോകണമോ അവൻ നിനക്ക് മന്യമാർഗം കൂടിയല്ല നിനക്ക് മാത്രമേ ഇരിക്കാവൂ നിന്റെ ഉറവ് അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ നിന്റെ യവനത്തിന്റെ ഭാര്യ സന്തോഷം കൗതുകമുള്ള പേടമാനും മനോഹരമായ ഇളമാൻ പേടിയും പോലെ അവളുടെ എല്ലാ കാലത്തും നിന്റെ അവളുടെ പ്രമത്താൽ നീ എല്ലായ്പോഴും അദ്ദേഹമായിരിക്കാം അവനെ നീ പരസ്യ സ്ത്രീയുടെ അന്യസ്ത്രീയുടെ മാറണമെന്നതും എന്റെ മനുഷ്യന്റെ വഴിയിലൊക്കെ ഇരിക്കുന്നു അവന്റെ തലപ്പൊക്കെ അവൻ തൂട്ടി നോക്കുന്നു ഋഷിന്റെ ആരോഗ്യങ്ങൾ അവനെ പിടിക്കും അവൻ തന്റെ പാപവാശങ്ങളാൽ അവൻ പിടിപ്പെടും പ്രബോധന കേൾക്കാക്കിയാൽ അവൻ മരിക്കും മഹാപോഷ്ത്താൽ അവൻ വഴിയേറ്റു പോകും